ആ രാംകുമാർ വെളുപ്പാങ്കാലത്ത് ഓടാൻ പോയില്ലേ? അപ്പൊ നിങ്ങൾ വിളിച്ചാണല്ലോ, അപ്പൊ പോയിക്കൂടായിരുന്നോ കൂടെ?
അയാൾക്ക് ഭ്രാന്ത്, നേരെ പരപര വിളിക്കുന്ന ഓടാൻ പോകണം.
വെളുപ്പാങ്കാലത്തല്ലേ ഓടാൻ പോകേണ്ടത്, പിന്നെ നട്ടുച്ചയ്ക്കാണോ?
വേറെ പണിയില്ല.
മോയ് ചായ റെഡിയായ?
അതിലെ മക്കളെ, അത് 5 മിനിറ്റാ.
ഡേയ്, ഞാനൊരു കാര്യം പറയാം. ഈ പുറത്ത് വെയിലടിക്കുന്നവരെ കിടന്ന് ഉറങ്ങുന്ന സ്വഭാവം നിർത്തിക്കോണം. നാളെ തൊട്ട് രാവിലെ പാല് വാങ്ങിക്കാൻ വെക്കണം.
ആ അച്ഛൻ തന്നെ അങ്ങ് പോയാ മതി.
ഞാൻ പോയി പറ്റൂലെന്ന്. ഞാൻ പോകണം നോക്കി രാംകുമാർ ഇരിക്കും ഓടാൻ വിളിക്കാൻ വേണ്ടി.
ഏ ഓടാൻ പോണം. അങ്ങനെങ്കിലും ഈ വയറെന്ന് പറയട്ടെ.
ഒറ്റ കടിച്ചിട്ടാ.
ഈ വയറ് ഈ ജന്മം മുഴുവൻ ഓടിയാലും കുറയാൻ പോണില്ല.
ആ, ഞാൻ കുറച്ച് കാണിച്ചു തരാം.
എന്നാ കാണിച്ചാ.
ആ, എന്തോ?
ആ
അച്ഛാ, ഞാൻ ബെല്ലടിക്കുന്നു.
അയ്യോ, ആര്?
രാഘവാനങ്കിള്.
ആ, നോക്കിയത്. ഹലോ, എന്തിനാ കുമാറേ? അയ്യോ, എപ്പോ ആണോ? അവിടെ നിന്നോ? അനങ്ങല്ലേ? ആ, ഞാൻ പറഞ്ഞു.
എന്തു പറ്റി രാംകുമാറിന്?
ഒന്നുമില്ല, രാംകുമാരനോട് അത്യാവശ്യം വിളിക്കുന്നത്.
പിന്നെ അയ്യോന്ന് വെച്ചതോ?
അയ്യോ വിളിച്ചത്, അയ്യോ വിളിച്ചല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചാണ്. ആ, ഇല്ല, ഞാൻ പോട്ട്.
ഇങ്ങനത്തെ ഒരു അയ്യോ
ഇതുണ്ടല്ലോ അമ്മ.
ഇതുണ്ടല്ലോടാ.
ആ
ആ അയ്യോ അത്ര ശരിയല്ല.
അതെ
ആ പോയിട്ടൊക്കെ വരട്ടെ. എടാ, ചായ വേണ്ടേ നിനക്ക്?
വേണം.
അമ്മേ, വീട്ടിൽ ഇരുന്നിട്ട് ബോറടിക്കുന്നു മമ്മി. ഞാൻ കമ്പനിയിലേക്ക് വന്നാലോ?
അങ്ങനെ MBA ഇല്ലാത്ത ആരും കമ്പനി കയറ്റാൻ പറ്റില്ല. അത് MBA എഴുതിയെടുക്കും.
അപ്പൊ കമ്പനിയിലുള്ള എല്ലാവർക്കും MBA ഉണ്ടോ?
അങ്ങനെ ഉണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ അവരാരും വീട്ടിൽ കള്ളം പറയത്തില്ല. MBAക്ക് ജയിച്ചെന്ന് പൊട്ടിയിട്ട് കള്ളം പറയത്തില്ല.
മമ്മി, കള്ളം പറയുന്നത് മാനുഷികം, അത് ക്ഷമിക്കുന്നത് ദൈവികം എന്നാരോ പറഞ്ഞിട്ടുണ്ട്.
എന്നാര് പറഞ്ഞു?
ആരോ വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
എന്നാ വിവരമുള്ളവരുടെ വീട്ടിൽ ആരും MBA പൊട്ടിയിട്ട് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടാവില്ല.
അയ്യോ,
ബാലു, എന്തോ എന്തോ?
ഒരു കാര്യം സിമ്പിളായിട്ട് പറയാനുണ്ട്, നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ.
ആ പറയും വരൂ. ഇല്ല.
അതെ, ഓടാൻ പോയ രാംകുമാറിനെ പട്ടി ഓട്ടിച്ചിട്ട് കടിച്ച്. ഇത്ര വിളിക്കുള്ള കടിയുണ്ടോന്ന് അറിയില്ല, പക്ഷെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു.
ഞാനും വരാം, ഞാനും വരാം.
അയ്യോ രാമ, ഞാൻ വരാം, ഞാൻ എന്നെ കൊണ്ടുപോ.
എല്ലാവരും കൂടെ പോകണം, എക്സിബിഷൻ നടക്കണ.
അയ്യോ
ഒരു രാംകുമാർ പറഞ്ഞ് ഒരു വെള്ളം മുണ്ടെടുത്തോണ്ട് ചെല്ലാൻ പറഞ്ഞു.
വെള്ളമുണ്ടോ
വെള്ളം കൊണ്ടെടുത്തിട്ട് ഞങ്ങൾ ചെല്ലണ.
നിങ്ങൾ വെള്ളം മുണ്ടെടുക്കണ്ട, വെള്ളം മുണ്ടെടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്.
മോളെ?
പെട്ടെന്ന്, സീരിയസ് ആണ്.
അമ്മ പോയി വെള്ളം കൊണ്ട് എടുത്തിട്ട് വാ.
നീ പോടുത്ത് മലമാറി ഇരിപ്പുണ്ട്.
എനിക്ക് എവിടെ അറിയാൻ വെള്ളം എടുത്തിട്ട് വാ.
നിങ്ങൾ ആരെങ്കിലും എടുത്തോണ്ട് അവിടെ ഒരു പട്ടിയടി കൊണ്ടൊരു മനുഷ്യനെ കിടന്ന് പെടാപാട് പറയാണ്.
അയ്യോ ഞാൻ
ആ ആ
പപ്പ എന്തിനാ ബാലിച്ചോണ്ട് ഒറ്റയ്ക്കല്ലേ പറഞ്ഞേ?
അത് കടി ഏത് ഇനത്തിലുള്ള കടിയെന്ന് പറയാൻ പറ്റില്ല. എവിടെയാണ് കടി നമുക്ക് കറക്റ്റ് ഇപ്പോഴും നിശ്ചയമില്ല. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കടിയാണെന്ന് അറിയത്തില്ല. അവിടെ ഞാൻ എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ കണ്ട് പോയ ശേഷം കടി ഏതാണെന്ന് അറിഞ്ഞ ശേഷം നിങ്ങൾ വിളിക്കാം, നിങ്ങൾ കടി കാണാൻ വന്നാൽ മതി.
അയ്യോ
ആ, പെട്ടെന്ന്. അയ്യോ, വാ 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 വാ. ഉണ്ടില്ലേ?
റാം
റാം പോയില്ല, കടിയുണ്ട്
മമ്മി ഒന്ന് പെട്ടെന്ന് എടുത്തിട്ട് വാ, വെള്ളമുണ്ട്.
ഉണ്ടവിടെ.
ഉണ്ട്.
പോട്ടാ.
ഞങ്ങൾ വേണ്ടേ?
ആ, നിങ്ങളിപ്പം പറഞ്ഞോ, ഞാൻ എവിടെ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടാ. ആ ശരി.
അയ്യോ മോളെ, എന്ത് പറ്റി പപ്പയ്ക്ക്?
എവിടെ അല്ലെങ്കിൽ കടിച്ചേ.
അയ്യോ, നീ പേടിക്കണ്ട, ചെന്നോടാൻ കടി എവിടെ കിട്ടിയെന്ന് വിളിച്ച് പറയാം.
അയ്മോ, വിഷമിച്ചിരിക്കാ? വിഷമിക്കണ്ടെന്നേ, കണ്ണീ കൊള്ളാനുള്ളത് പിരുവത്തുണ്ടെന്ന് വിചാരിച്ചാ മതി.
പട്ടിയുടെ കടി പിരിയത്തിലാണോ അതോ വേറെ എവിടെയെങ്കിലാണോ കൊണ്ടേന്ന് ആര് കണ്ടു?
ജാങ്കുവാറങ്ങളുടെ ജീവൻ കിട്ടിയത് ഭാഗ്യം.
റാമിനാണെങ്കിൽ പെറ്റ്സിനൊന്നും ഇഷ്ടമല്ല. ഞാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാ പട്ടിനെ പോലും വളർത്തുന്നത്.
മമ്മി, സോഫിയ ആന്റിയുടെ മോടെ എൻഗേജ്മെന്റ് നാളെയല്ലേ? അപ്പൊ പപ്പ പട്ടി അടിച്ചോണ്ട് അതിന് പോകാൻ പറ്റുമോ?
എന്തോന്നാണ് എന്റെ ദിയ, നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലോ. നിനക്ക് ആന്റിയുടെ മോൾ കല്യാണമാണോ വലുത്, എൻഗേജ്മെന്റ് ആണോ വലുത്, അതോ നിന്റെ പപ്പക്ക് പട്ടി അടിച്ചാണോ?
അയ്യോ, എനിക്ക് പോകണം നിർബന്ധമൊന്നുമില്ല. പപ്പ ഇന്നലെ രാത്രി കിടന്ന് എൻഗേജ്മെന്റിന് പോണെന്ന് പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആക്കി സംസാരിച്ച്.
എന്റെ ചേച്ചി, അങ്കിളൊന്ന് നേരെ ഇങ്ങോട്ടൊന്ന് വന്നോട്ട്, എന്നിട്ട് തീരുമാനിക്കാം അടിയന്തരത്തിന് പോണോ എൻഗേജ്മെന്റ് പോണോന്ന്.
എന്നാ കേശു.
ശരി, ഇനിയിപ്പം റാംകുമാർ വന്നില്ലെങ്കിൽ റാംകുമാറുടെ അവസാനത്തിൽ ഞങ്ങളെല്ലാം കൂടെ വരാം, പോരെ? ഓ, അതും വേറെയാണ്. ശരി, കഴിഞ്ഞ്, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഒരു കാര്യം ചെയ്യും, നമുക്ക് എല്ലാവരും കൂടെ കുത്തിയിരിക്കാതെ അങ്ങോട്ട് പോയാലോ, ഹോസ്പിറ്റലിലോട്ട് പോയാലോ?
ആ പോവാ.
പോവാ.
ആ ബാലു വിളിച്ചല്ലോ, ചിലപ്പോ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത്. വന്നില്ല നമുക്ക് അങ്ങോട്ട് പോയാ പോരെ?
ശ്ശെ, ബാലു പറഞ്ഞോണ്ടാണ് നീലു ഞാൻ പോവാന്ന്. എനിക്ക് റാമിനെ കാണാണ്ട് നിൽക്കാനും പറ്റുന്നില്ല. മക്കള് പപ്പ പറയണ സമയം ഞാൻ തോന്നുന്നു. മോളെ റൂമൊന്ന് ക്ലീൻ ചെയ്യാം, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി, പൊടി ഉണ്ടാവും.
ആ
അല്ല, വാട്ടർ ബെഡ് വല്ലതും മേടിക്കേണ്ടി വരുമോ? എത്ര നാൾ കിടക്കേണ്ടി വരുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഈ കേശു, നിന്നെ വായ അടച്ചു വെക്കടാ.
പട്ടികടിയില്ലമ്മ കൊണ്ടേ പറയാൻ പറ്റത്തില്ല.
നീലുമ്മ എന്തിനാ നീലുമ്മ ഇവനെ കൊണ്ടുവന്നേ?
അത് പിന്നെ എന്തെങ്കിലും ഒരു ദുർഘടാവസ്ഥ വരുമ്പോഴാണല്ലോ ചേച്ചി ഞങ്ങൾ ബന്ധുക്കളൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കണ്ടേ.
കേശു, നീ വാ തുറക്കണ്ട, മിണ്ടാതിരിക്ക്.
ഇനി നീ ആശ്വസിപ്പിക്കാൻ നിന്റെ വാ തുറന്ന ടാറൊഴിക്കാൻ വാരൊഴിക്കും.
ആ, സ്വന്തം പപ്പ പട്ടിണി കൊണ്ട് ഹോസ്പിറ്റൽ. ഇത്രയും വയലൻസ് ഒന്നും പറയാതെ.
അല്ല, നീ എന്നോട് പറഞ്ഞില്ലടാ മിണ്ടാതിരിക്കാൻ, മിണ്ടാതിരിക്കാൻ.
ഇല്ല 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 ഇല്ല, മിണ്ടില്ല.
ഹൈമ, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ആ
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ട് തരാം.
രാവിലെ ഇവിടുന്ന് പോകുമ്പോ പറഞ്ഞതാ, നല്ല വെള്ളാപ്പവും മുട്ടക്കുറുമ ഉണ്ടാക്കി വെക്ക്, ഞാൻ വന്നിട്ട് ചൂടോട് കഴിക്കാന്ന്. അങ്ങനെ പറഞ്ഞ ആളാ പട്ടി.
ഇതിപ്പോ ആളിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പട്ടി കടിച്ചെന്നല്ലേ ഉള്ളൂ. അത് ഇഞ്ചക്ഷൻ എടുത്ത് കഴിയുമ്പോ അങ്ങ് മാറൂലേ.
എന്നിട്ട് ആന്റി വെള്ളയപ്പം മുട്ടക്കുറുമ ഉണ്ടാക്കിയ എനിക്കല്ലെന്ന്, അങ്കിൾ വരുമ്പോ അങ്കിളിന് കൊടുക്കാനാ.
ഇതാവും നിനക്ക് വേണോ?
ചേട്ടാ, ഇത് വലിയ കഷ്ടമല്ലേ. അമ്മ, നമുക്ക് പോയി ഓരോ കിലോ ആപ്പിൾ ഓറഞ്ചൊക്കെ മേടിച്ചോണ്ട് വന്ന് വെക്കണ്ടേ ഹോസ്പിറ്റലിൽ നിന്ന് ആള് വരുമ്പോ?
ഹൈമ, ഞാനേ ഇവനെ കൊണ്ട് വീട്ടിലോട്ട് പോട്ടെ കേട്ടാ, എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ട് തരാം.
നീലു കുഴപ്പമൊന്നും ഉണ്ടാവൂലായിരിക്കുമല്ലോ അല്ലേ?
ഏയ് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ബാലു വിളിച്ചല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ വരുമായിരിക്കുമല്ലേ?
ആ പിന്നെ വരും.
ഓ, സമാധാനമില്ല.
പോയിട്ട് വരട്ടെ ഹൈമ. എന്നാ
ഇരിക്കുന്ന പിന്നെ പോവാം, സമാധാനം.
ഒന്ന് കഴിക്കണ്ടേ നിങ്ങക്ക്?